Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മൂന്ന് വിദ്യാലയങ്ങളിലെ എസ്.പി.സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. തുവ്വൂർ കരുവാരകുണ്ട് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്.പി.സി കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് തുവ്വൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. മലപ്പുറം അഡീഷണൽ എസ്.പി ഫിറോസ് എം ഷഫീഖ് മുഖ്യാതിഥിയായി.
നയിക്കുന്നു മാസ്റ്റർ അഭിനവ്. മൂന്നാമത്തെ പ്ലട്ടൂൺ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ വിഭാഗം ഗേൾസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ നയിച്ചുകൊണ്ടിരിക്കുന്നു കുമാരി ഇഷ. നാലാമത്തെ പ്ലട്ടൂൺ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ വിഭാഗം ബോയ്സ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ നയിക്കുന്നത് മാസ്റ്റർ നവീൻ. അഞ്ചാമത്തെ പ്ലട്ടൂൺ തുവ്വൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ വിഭാഗം ഗേൾസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ ഇതാ നയിച്ചുകൊണ്ടിരിക്കുന്നു കുമാരി അമൃത. അവസാനത്തെയും ആറാമത്തെയും പ്ലട്ടൂൺ തുവ്വൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ വിഭാഗം ബോയ്സ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ ഇതാ മൈതാനത്ത് നയിച്ചുകൊണ്ടിരിക്കുന്നു മാസ്റ്റർ അജയ്. പരേഡ് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത് ഒന്നാമത്തെ പ്ലട്ടൂൺ നിയന്ത്രിക്കുന്ന കുമാരി സ്നിഗ്ധ. രണ്ടാമതായി അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നു രണ്ടാമത്തെ പ്ലട്ടൂൺ നിയന്ത്രിക്കുന്ന മാസ്റ്റർ അഭിനന്ദ്, കരുവാരക്കുണ്ട് സ്കൂളിലെ.
തുവ്വൂർ, കരുവാരക്കുണ്ട്, പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി പരിശീലനവും വിവിധ സേവന മനോഭാവവും സ്വായത്തമാക്കിയ 132 കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് മികച്ച കാഴ്ചാനുഭവം ഒരുക്കിയത്. ഓരോ വിദ്യാലയങ്ങളിൽ നിന്ന് രണ്ട് പ്ലറ്റൂണുകളിലായി 44 വീതം കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയത്. അഡീഷണൽ എസ്.പി ഫിറോസ് എം ഷഫീഖ് മുഖ്യാതിഥിയായി.
നിയമവ്യവസ്ഥയോട് അനുസരണ പുലർത്തുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്നത്. പരിശീലനം കഴിഞ്ഞ് ഇന്ന് പാസിംഗ് ഔട്ട് പരേഡ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ പോലീസ് കേഡറ്റുകളും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന നിലയിൽ സ്വായത്തമാക്കിയ അറിവും വിജ്ഞാനവും അച്ചടക്കവും സമൂഹത്തിലേക്ക് പകർന്നു നൽകാനുള്ള അവസരമായി നിങ്ങളുടെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ജീവിതത്തെ മാറ്റിയെടുക്കുകയും അതിലൂടെ സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള പ്രയത്നം നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുന്നത്.
മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകളെ ചടങ്ങിൽ അനുമോദിച്ചു. ടിവി റിയാലിറ്റി ഷോ ജേതാവും തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കേഡറ്റുമായ ദ്രൗപദി സുരേഷിന് കരുവാരക്കുണ്ട് പോലീസിന്റെ സ്നേഹോപഹാര സമർപ്പണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാരായ സി സുകുമാരൻ, കെ പ്രകാശൻ, പ്രിൻസിപ്പൽമാരായ സി എം സിയാവുദ്ദീൻ, കെ സഫിയ, പ്രധാനാധ്യാപകരായ മനോജ് ജോസഫ്, ഇബ്രാഹിം, ഗിരിജ, പിടിഎ പ്രസിഡന്റുമാരായ ടി പി ഫസൽ, കൊരമ്പയിൽ ശങ്കരൻ, എസ്എംസി ചെയർമാൻമാരായ മുനീർ കുരിക്കൽ, P Sajinu, Ashraf Pilakkal, MTA president P K Bushra, K Koya, K A Sheikh Muhammad, V P Ishaq, K Muneer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
Teddy Baby Diaper and Pants made for Indian baby body type.